ഇതെന്ത് പറ്റി? വലിയൊന്നുമില്ലാന്ന് പറഞ്ഞിട്ട്?
നിർത്തിയതായിരുന്നു. മീര, നിനക്ക് ഈ കല്യാണത്തിന് താല്പര്യം ഉണ്ടായിരുന്നു?
ഇതെന്താ പെട്ടെന്നിപ്പോ ഇങ്ങനെ?
നീ പറ.
ഇതിപ്പോ കല്യാണം കഴിഞ്ഞിട്ട് മൂന്നാല് ദിവസമായില്ലേ, പെട്ടെന്നിപ്പോ ഇങ്ങനെയൊക്കെ?
നിന്റെ മുന്നത്തെ റിലേഷൻ ഉണ്ടല്ലോ, അതെത്ര കാലം ഉണ്ടായി?
ഇതൊക്കെ ഞാൻ ഇ- ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ളതായിരുന്നില്ലേ?
പറഞ്ഞിരുന്നു, പക്ഷെ പറയാത്ത കുറെ കാര്യങ്ങളുണ്ടല്ലോ. കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഇന്നലെയാണൊന്ന് ശരിക്കും സെക്സ് ചെയ്യുന്നത്. നിന്റെ ആ പഴയ കാമുകൻ അവനൊരു ടാറ്റു ആർട്ടിസ്റ്റ് ആയിരുന്നല്ലേ?
ഉം.
നിങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നു വിചാരിച്ച് വിചാരിച്ചിട്ടാണോ അവൻ നിന്റെ അവിടെ ടാറ്റു അടിച്ചത്? ടാറ്റു കൊള്ളാം. ഞാനാ ചെറിയ വെളിച്ചത്തിൽ അത് കണ്ടപ്പോണ്ടല്ലോ എനിക്ക് പിന്നെ എന്താ ചെയ്യണ്ടേന്ന് അറിയില്ലായിരുന്നു.
അതന്ന് റിലേഷനിലായിരുന്ന സമയത്ത് അങ്ങനെ സംഭവിച്ചു പോയതാ. എനിക്ക് പിന്നെ ഇതാരോടെങ്കിലും പറയാൻ പറ്റുമോ?
നിനക്കിത് എന്നോടെങ്കിലും ഒന്ന് പറയാറുന്നില്ലടി.
അതന്നങ്ങനെ സംഭവിച്ചു പോയതാ. അങ്ങനെ മായ്ച്ചളയാൻ പറ്റാത്തൊരു ഓർമ്മയായതുകൊണ്ടാ.
നിനക്കത് മായ്ക്കാൻ പറ്റാത്ത ഓർമ്മയായിരിക്കും, പക്ഷെ അത് എനിക്കങ്ങനെയല്ലടി.
രാഹുൽ പ്ലീസ്, ഈ ഒരു കാര്യം വീട്ടിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് പലതും പറഞ്ഞ് ഈ കല്യാണം വേണ്ടാന്ന് വെച്ചതാ. പക്ഷെ ഇപ്പോ
ഇപ്പൊ എന്ത്, എന്നെ പൊട്ടനാക്കിയപ്പോ നിനക്ക് സമാധാനമായില്ലടി. എന്നാലും ആ ടാറ്റു ഇന്നലെ ഞാൻ അവിടെ കണ്ടപ്പോ എനിക്കെന്ത്.
രാഹുലെ, അന്നങ്ങനെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ ഞാനെന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ടീ. ഇനി ഇനി ഞാനൊന്നും ചെയ്യുന്നില്ല. എനിക്കറിയാം ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്.
കല്യാണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, നിനക്ക് ഇനിയും ഓപ്ഷൻ ഉണ്ട്.
രാഹുലെ, നീ എന്തീ പറഞ്ഞു വരുന്നേ?
എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല. ഞാൻ തന്നെ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞോളാം. പക്ഷെ ഞാൻ അവരോട് എന്ത് കാരണമാടി പറയുക?
അന്നങ്ങനെ സംഭവിച്ചു പോയി. ഞാനിപ്പോ അവനായിട്ടൊരു കോണ്ടാക്റ്റും ഇല്ല.
ആർക്കറിയാം അവൻ ഓർമ്മയ്ക്കായി തന്ന ടാറ്റു കാണാൻ വരില്ലെന്ന്.
ഇല്ല, അവൻ ഇനി വരില്ല.
അതിങ്ങനെ ജീവിതകാലം മൊത്തേ മായാതെ അവിടെ തന്നെ കിടക്കും. അതുകൊണ്ടേ എനിക്ക് ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ താല്പര്യമൊന്നുമില്ല. നിനക്കെടുക്കാനുള്ള എന്തൊക്കെയാ വേഗം എടുത്തോ, നമുക്കിറങ്ങാം.
അന്ന് അവന്റെ കൂടെ ജീവിക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം. പക്ഷെ ഇന്ന് അന്നത്തെ കാര്യം പറഞ്ഞ് ഇത് വേണ്ടെന്ന് വയ്ക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല.
പറ്റണം. കയ്യിന്ന് വിട്. കല്യാണത്തിന് മുമ്പ് എനിക്കുണ്ടായിരുന്നു പ്രണയമൊക്കെ എന്ന് കരുതി ഞാൻ ആരുടെയും അവിടെ ഇവിടെ ഒന്നും ടാറ്റു അടിക്കാൻ പോയിട്ടില്ല.
എല്ലാവരുടെയും പ്രണയം ഒരുപോലെ ആവണമെന്നില്ലല്ലോ.